മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ താരമാണ് നടൻ ഷെയ്ൻ നിഗം. കലാഭവൻ അബിയുടെ മകനായ ഷെയ്ൻ പിതാവിന്റെ പാതയിലാണ് സിനിമയിലെത്തിയത്. തന്റെ പൾട്ടി സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരം പങ്കുവച്ച വാക്കുകളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. പേളി മാണി ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് താരം തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചത്. ഇങ്ങനെയാണ്: ഞാൻ ഒറ്റയ്ക്കിരിക്കും. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുന്നത് ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് എന്നല്ല. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്റെ ഉള്ളിൽ ഒരു നിശബ്ദതയുണ്ട്. എന്റെ ഉള്ളിൽ നിന്ന് ആരോ എന്നെ തന്നെ നോക്കുന്നുണ്ട്. ആ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ മനസാക്ഷി അല്ലെങ്കിൽ ദൈവമായിട്ട് ഞാൻ കാണുന്നു. ആ മനസാക്ഷിയുടെ മുന്നിൽ മാത്രമേ ഞാൻ ജീവിക്കുന്നുള്ളൂ. കാരണം മനുഷ്യർക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം. ഓരോ അഭിപ്രായത്തിനനുസരിച്ച് നമ്മുടെ മൂഡിനെയോ ജീവിതത്തെയോ മാറ്റാൻ നോക്കിക്കൊണ്ടിരുന്നാൽ അതൊരുപാട് എഫേർട്ടാണ്. നമ്മൾ ഒരുപാട് ചോർന്നു പോകും. നമ്മൾ ആവശ്യമില്ലാതെ ഓവർ തിങ്കിങ് ചെയ്യും, ഡിപ്രസ്ഡ് ആകും, ആങ്സൈറ്റി ഉണ്ടാകും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ വ്യക്തിയും ശരിക്കും ഒറ്റയ്ക്കാണ്. എന്റെ ഉമ്മച്ചി, എന്റെ പെങ്ങന്മാരും എന്റെ ഒരു പെറ്റ് ടൈഗർ പൂച്ച, ഇവർക്കെല്ലാം എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഇവരുടെയൊക്കെ സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാൾ വലുതാണ്. ഇവർ സെൽഫ്ലെസ് ലവാണ്, എല്ലാമാണ്. പക്ഷേ ഞാൻ എന്റെ കൂടെയുള്ള ഒരൊറ്റപ്പെടലിനെ ഇപ്പോൾ വല്ലാതെ മുറുകെ പിടിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല. കാര്യം അത്രയധികം അങ്ങനെയിരിക്കേണ്ട കുറേ അവസ്ഥകൾ എന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എന്റെ ഫാദറിന്റെ മരണം തൊട്ട് കൂട്ടിയാൽ, അതായത് വാപ്പച്ചി മരിക്കുമ്പോൾ എനിക്ക് 21 വയസ്സാണ്. 19-ാം വയസ്സിൽ ഞാൻ പടം ചെയ്തു. 18-ലോ എന്തോ ആണ് പടം ചെയ്തത്. എനിക്ക് 19 വയസ്സുള്ളപ്പോൾ അതിറങ്ങി. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോൾ വാപ്പച്ചിയും പോയി. പിന്നീടുള്ള എന്റെ ജീവിതമെന്ന് പറയുന്നത് എന്തൊക്കെയോ ഞാൻ ചെയ്യുകയായിരുന്നു. ശരിക്കും എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ എന്തൊക്കെയാ ചെയ്തതെന്ന്. ആ ഒരു യാത്രയിലൂടെ പല കാര്യങ്ങളും മനസ്സിലായി. അതായത് ഇപ്പോൾ നല്ലൊരു സക്സസ് കിട്ടും, അതുപോലെ ഒരു വലിയ പ്രശ്നമുണ്ടാകും. പിന്നെയും ഒരു സക്സസ് കിട്ടും, പിന്നെയും എന്തെങ്കിലും ഒരു പ്രശ്നം വരും. അങ്ങനെ എന്നെ ഉരുക്കി ഉരുക്കിയെടുക്കുന്നത് പോലെയുള്ളൊരവസ്ഥയിലായിരുന്നു. അപ്പോഴെല്ലാം എന്റെ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ മാത്രമാണ്. ആ മനസാക്ഷിയാണല്ലോ എപ്പോഴുമുള്ളത്. വേറെ ആരെങ്കിലും ഉണ്ടാകുമോ? ആ ഒരു അവസ്ഥയാണ് എന്റെ ഗുരു. ആ വിഷമങ്ങളും വേദനകളും തന്നെയാണ് എന്റെ ഗുരു എന്നാണ് ഷെയ്ൻ നിഗം പറഞ്ഞത്. എവിടെയോ എന്റെ ഉള്ളിലൊരു നോൺ സ്റ്റോപ്പ് ഫയറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നെ താഴ്ത്താൻ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ എന്നെ താഴ്ത്താൻ ശ്രമിക്കാൻ ഞാൻ ആരോടും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ജോലി നോക്കുന്നു, എന്റെ കുടുംബം നോക്കുന്നു. ആരോടും ഒരു വെല്ലുവിളിക്കോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. പക്ഷെ സ്ഥിരമായിട്ട് എന്നെ ഉപദ്രവിക്കുന്ന ആൾക്കാരൊക്കെയുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നില്ലേ, അങ്ങനെ നമുക്ക് തോട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. എന്റെ ഭാഗത്ത് ശരിയുള്ളപ്പോൾ ഞാൻ ആരെ പേടിക്കണം? ഞാൻ ആ സ്പിരിറ്റിൽ തന്നെ അടുത്ത പടവും ചെയ്യും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സൈബർ ആക്രമണം നേരിട്ടതുകൊണ്ട് അതൊന്നും എനിക്കൊരു വിഷയമല്ലാതായി മാറി.
കരിയറിൽ സൈബർ ബുള്ളിയിങ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഷെയ്ൻ നിഗം പങ്കുവച്ചത് ഇങ്ങനെയാണ്. തന്റെ കരിയറിലെ ആദ്യത്തെ ബാൻ ലഭിച്ചത് 23 വയസ്സിലാണെന്നും പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിന്റെ ഭാഗത്തു നിന്നുമാണ് ലഭിച്ചതെന്നും താരം പറഞ്ഞു. ആ സംഭവത്തിന് ശേഷം ഒരുപാട് നെഗറ്റീവായും മോശമായിട്ടുമുള്ള കമന്റുകൾ തനിക്ക് നേരിടേണ്ടി വന്നെന്ന് ഷെയ്ൻ പറയുന്നു. അന്നൊക്കെ അത് എന്നെ വളരെ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്നും താരം കൂട്ടിച്ചേർത്തു. അതിനെതിരെ പ്രതികരിക്കാൻ അന്നൊക്കെ ശ്രമിച്ചിരുന്നുവെന്നും ഷെയ്ൻ പറഞ്ഞു. പിന്നീടൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് സിനിമ കൊണ്ട് മാത്രമായിരിക്കുമെന്ന്. നിലവിൽ ഞാനതിനെ മറികടന്നു, ഇപ്പോൾ അതിനെ ബാധിക്കാറില്ല. എന്റെ എല്ലാ ഫേസിലും കൂടെ നിന്നയാളാണ് എന്റെ ഉമ്മ. എന്റെ കരിയറിലെ അപ്സ് ആൻഡ് ഡൗൺസിൽ ഉമ്മയുടെ സാന്നിധ്യം കൊണ്ടാണ് പിടിച്ചു നിന്നത്. എന്റെ തെറ്റുകളെ പറഞ്ഞു തിരുത്തിയും പറയാതെ തിരുത്തിയുമാണ് ഉമ്മ മുന്നോട്ടു പോകുന്നത്. വാപ്പയുടെ മരണശേഷം എല്ലാ കാര്യത്തിലും പേടിയായിരുന്നു എനിക്ക്. ഉമ്മയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കേറ്റെടുക്കുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. ഇപ്പോൾ ഉമ്മച്ചിയും ഞാനും കൂളാണ്. ഞാനും എന്റെ ഉമ്മച്ചിയും ഒരുമിച്ചാണ് ലൈഫിന്റെ ഒരു ഘട്ടത്തിൽ മാറിയത്, ഷെയ്ൻ പറഞ്ഞു.